സീരിയൽ ലോകത്തു നിന്നും ഞെട്ടിക്കുന്ന പുതിയ വാർത്ത. പ്രണയത്തിന് കണ്ണും മൂക്കുമൊന്നുമില്ല എന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അത് സത്യമായി മാറുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഒരു വാർത്തയാണ് തെലുങ്ക് സീരിയൽ ലോകത്തിൽ നിന്നും കേൾക്കുന്നത്. അമ്മായിയമ്മയെ വിവാഹം ചെയ്ത തെലുങ്ക് സീരിയൽ നടൻ ഇന്ദ്രനീൽ എന്നാണ് ഈ നടന്റെ പേര്. ഇദ്ദേഹം ഇപ്പോൾ വിവാഹിതനായിരിക്കുകയാണ്. 30 വയസ്സ് പ്രായമുള്ള ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പ്രായം 50 വയസ്സാണ്. മേഘന എന്നാണ് ഇവരുടെ പേര്. സീരിയൽ മേഖലയിൽ തന്നെയാണ് ഇരുവരും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇരുവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മായിയമ്മയെ വിവാഹം ചെയ്തതിന്റെ പേരിലാണ് നടൻ വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഇവർ അമ്മായിയമ്മയും മരുമകനും അല്ല. ഒരു സീരിയലിൽ ഇവർ മരുമകനും അമ്മായിയമ്മയുമായി അഭിനയിച്ചിരുന്നു. അതിനു മുമ്പ് ഇരുവരും ഒരു സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അന്നു മുതൽ ഇന്ദ്രനീലിന് മേഘനയോട് പ്രണയമുണ്ടായിരുന്നു. ഇദ്ദേഹം അത് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും 20 വയസ്സിന്റെ പ്രായവ്യത്യാസമുള്ളതുകൊണ്ട് മേഘന അത് നിരസിക്കുകയായിരുന്നു. പിന്നീട് തന്നെ 9 തവണ ഇന്ദ്രനീൽ വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് എന്നാണ് മേഘന പറഞ്ഞത്. എന്തായാലും നവദമ്പതികൾക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യം ആശംസിക്കുന്നു.